തിങ്ക് വേഴ്സ് ന്യൂസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് പ്രൊഫസർ കുസുമം ജോസഫാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ 33% സ്ഥാനാർത്ഥിത്വം സ്ത്രീകൾക്ക് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ രൂപം കൊണ്ട ഒരു സ്ത്രീപക്ഷ പ്രസ്ഥാനമാണ് തുല്യ പ്രാതിനിധ്യ പ്രസ്ഥാനം. ഈ പ്രസ്ഥാനത്തിന്റെ ചെയർപേഴ്സണാണ് പ്രൊഫസർ കുസുമം ജോസഫ്. അവർ ഈ പ്രസ്ഥാനത്തിന്റെ സമരരീതികളെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇന്ന് നമ്മോട് വിശദീകരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ഇന്ന് കേരളത്തിന്റെ സ്ത്രീപക്ഷ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്ന ഒരു സമരം നിങ്ങൾ തിരുവനന്തപുരത്ത് തുടങ്ങുകയാണ്. അതായത് പെൺമെമ്മോറിയൽ എന്ന പേരിലാണ് നിങ്ങൾ ഇതിന് പേരിട്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്?
നിങ്ങൾ പറഞ്ഞതുപോലെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ, കേരളത്തിന്റെ സ്ത്രീപക്ഷ ചരിത്രത്തിൽ എക്കാലത്തേക്കും രേഖപ്പെടുത്തപ്പെടേണ്ട ഒരു പുതിയ അധ്യായമായിട്ട് തന്നെയാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഒരുപാട് പേരുടെ അധ്വാനമാണ്, ഒരുപാട് നാളായുള്ള സ്ത്രീകളുടെ ഒരു പ്രതീക്ഷയുടെ സാഫല്യമാണിത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. സ്ത്രീകൾക്ക് അവകാശം, തുല്യതയാണ് അവരുടെ അവകാശം എന്ന് പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി സ്ത്രീകൾ ഇത് പറയുന്നുണ്ട്. പക്ഷേ ഇത് രാഷ്ട്രീയക്കാരുടെ മുഖത്ത് നോക്കി, ഭരണകൂടത്തിന്റെ മുഖത്ത് നോക്കി, ഇവിടുത്തെ പബ്ലിക്കിനോട് ഞങ്ങൾ തുല്യത അർഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രസ്ഥാനമായിട്ട് രൂപപ്പെട്ടത് ഈ അടുത്ത നാളുകളിലാണ്. അപ്പോ അതിന് കാരണം കേന്ദ്ര സർക്കാർ ഇപ്പൊ ഈ അടുത്ത നാളുകളിൽ പാസാക്കിയ വനിതാ സംവരണ നിയമമാണ്. വനിതാ സംവരണ നിയമം അവർ സെപ്റ്റംബറിൽ പാർലമെന്റ് പാസാക്കി. അത് വന്നു കഴിയുമ്പോഴാണ് നമുക്കറിയുന്നത് ഇതൊരു വലിയ കളവും തന്ത്രവുമാണ് എന്ന്. അതായത് സ്ത്രീകളെ കബളിപ്പിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് സ്ത്രീകളെ അധികാരത്തിലേക്ക് എത്തിക്കാൻ ദൈവം എന്നെ നിയോഗിച്ചു എന്നാണ്. പക്ഷെ നമുക്കറിയാം, സ്ത്രീകളെ അധികാരത്തിന്റെ വിദൂര പരിസരത്തേക്ക് പോലും അടുപ്പിക്കാതിരിക്കാൻ ഉപകാരപ്പെടുന്ന ഒരു സംഗതിയാണ് ഈ ബില്ല് എന്ന്. അതായത് ഒരു നിയമം പാസ്സാക്കിയാൽ അതങ്ങ് നടപ്പാക്കുകയാണ് വേണ്ടത്. 2024-ൽ ഇലക്ഷൻ വരികയാണ്. ഈ മെയ്യിൽ ഇലക്ഷൻ വരും, അല്ലെങ്കിൽ ഏപ്രിലോ മെയ്യിലോ ജൂണിലോ ആയിട്ട് ഇലക്ഷൻ വരും. ഈ ഇലക്ഷനിൽ സ്ത്രീകൾക്ക് മത്സരിക്കാൻ അവസരം കൊടുക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷെ നിയമം വന്നു കഴിഞ്ഞപ്പോ 2024-ലില്ല, 29-ൽ പോലും ഉണ്ടാകുമോ എന്ന് നമുക്കറിഞ്ഞുകൂടാ.
ഇല്ല.
അതിന് കാരണം രണ്ട് ഉപാധികളാണ്. അതായത് ആദ്യം സെൻസസ് നടക്കണം, അത് കഴിഞ്ഞിട്ട് ഡീലിമിറ്റേഷൻ വേണം. ഇത് രണ്ടും സെൻസസ് 2021 മുതൽ പെൻഡിങ് ആണ്. ഡീലിമിറ്റേഷൻ ആണെങ്കിൽ 1970കൾ മുതൽ പെൻഡിങ് ആണ്. അതായത് ഡീലിമിറ്റേഷൻ വലിയ തർക്കം ഉണ്ടാകുന്ന സംഗതിയാണ്. ഇനി സെൻസസ് 26-ൽ നടത്തി, പിന്നെ എന്നെങ്കിലുമൊക്കെ ഇത് സംഭവിച്ചാലും 29-ലും നാട്ടിലെ പെണ്ണുങ്ങൾക്ക് 33% എന്നത് നിയമം മൂലം കൊടുക്കില്ല എന്നർത്ഥം. അത് മനസ്സിലാക്കിയപ്പോഴാണ് എന്തിനാണ് ഇങ്ങനെ വെച്ച് താമസിപ്പിക്കുന്നത്, നമുക്കിതുടനെ തരണം, അല്ലെങ്കിൽ നമുക്കിത് കിട്ടണം, അവകാശമാണ്, ഒരാൾ തരേണ്ടതല്ല അത്. ഭരണഘടനാപരമായി ആർട്ടിക്കിൾ 14 പറയുന്നത് ലിംഗപരമായ തുല്യതയാണ്. അത് എല്ലാ നിലയ്ക്കുമാണ്. അല്ലാതെ അധികാരത്തിൽ വരുമ്പോൾ സ്ത്രീകൾക്ക് അധികാരം കൈയാളാൻ അറിയില്ല, അതുകൊണ്ട് സ്ത്രീകൾക്ക് കൊടുക്കണ്ടെന്ന് ഭരണഘടന പറയുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് കിട്ടിയിരിക്കണം, നമ്മളത് പിടിച്ചു വാങ്ങണം. ആ പിടിച്ചു വാങ്ങാനുള്ള ശ്രമമാണ് ഞങ്ങൾ ഈ തുല്യപ്രാതിനിധ്യ പ്രസ്ഥാനത്തിലൂടെ നടത്തുന്നത്. ഞങ്ങൾ പല പല ഘട്ടങ്ങളിലായി ഇന്നെത്തി നിൽക്കുന്നത് പെൺമെമ്മോറിയൽ എന്ന പേരിൽ ഈ സംസ്ഥാനത്തെ മുഴുവൻ ആളുകളുടെയും ഒപ്പ് വാങ്ങിക്കുക എന്നുള്ളതാണ്.
എന്നുള്ള ഒരു സമരം.
അപ്പൊ അതിന് ഞങ്ങൾ ഒരു നമ്പർ കണക്കാക്കി 1 ലക്ഷം ഒപ്പ്. ആ 1 ലക്ഷം ഒപ്പ് കേരളത്തിലെ LDF UDF കൺവീനർമാർക്ക് കൊടുക്കുന്നു. ആ പ്രതീകാത്മകമായി ഈ ഒപ്പുകൾ, കടലാസിലിട്ട ഒപ്പുകൾ ഞങ്ങളിങ്ങനെ ചുരുളു ചുരുളുകളാക്കി വെച്ചിരിക്കുന്നു. അത് രക്തസാക്ഷി മണ്ഡപം മുതൽ AKG centre വരെയും രക്തസാക്ഷി മണ്ഡപം മുതൽ ഇന്ദിരാഭവൻ വരെയും ചുരുൾ നിവർത്തുകയാണ്. ആ ചുരുൾ നിവർത്തലാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിനൊപ്പം തന്നെ പെൺമെമ്മോറിയൽ ഈ 2 കൺവീനർമാർക്കും കൊടുത്തു കഴിഞ്ഞു. ഇനി 3 മണിക്ക് പൊതുസമ്മേളനമാണ്. പൊതുസമ്മേളനത്തിന് സാറാ ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. പെൺമെമ്മോറിയൽ കൺവീനർമാർക്ക് കൊടുത്തത് K അജിതയാണ്. ചുരുൾ നിവർത്തൽ നമ്മുടെ പുതിയ തലമുറയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് 2 പെൺകുട്ടികളാണ് ചെയ്യുന്നത്. അവര് ഈ നാട്ടിൽ വോട്ടവകാശമുള്ളവരാകുമ്പോഴേക്ക്, സ്ഥാനാർത്ഥിത്വം ഭരണത്തിലേറാൻ സാധ്യമാകുമ്പോഴേക്ക് നിർബന്ധമായും 50% അല്ലെങ്കിൽ ജനസംഖ്യ ആനുപാതികമായ അധികാരങ്ങൾ സ്ത്രീകൾക്ക് കിട്ടിയിരിക്കണം. അതിനുള്ള പോരാട്ടമാണ് ഞങ്ങൾ നടത്തുന്നത്. അതിൽ മുഴുവൻ പേരുടെയും ജനാധിപത്യ വിശ്വാസികളായ, ഭരണഘടനയിൽ വിശ്വസിക്കുന്നവരായ എല്ലാ ആളുകളുടെയും, പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ട്രാൻസ്ജെൻഡേഴ്സിന്റെയും എല്ലാം സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ഈ രാഷ്ട്രീയ കക്ഷികളിലുള്ള വനിതാ നേതാക്കളുണ്ട്, സ്ത്രീ നേതാക്കള്, അവര് നിങ്ങളുടെ പ്രസ്ഥാനത്തിന് പിന്തുണ തന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അതാണ് സത്യത്തിൽ നമ്മളുടെ ഈ ആവശ്യം. തുല്യപ്രാതിനിധ്യ പ്രസ്ഥാനം ഈ പെൺ മെമ്മോറിയലിലൂടെ ആവശ്യപ്പെടുന്നത് 24-ൽ, അതായത് 2024-ൽ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 33% രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സ്ത്രീകളെ മത്സരിപ്പിക്കുക എന്നാണ്. നമ്മുടെ കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികളിൽ വളരെ മിടുക്കികളായ നല്ല വൈബ്രന്റായ ശേഷിയുള്ള പെണ്ണുങ്ങൾ ധാരാളമുണ്ട്. ആ പെണ്ണുങ്ങളെ പല ന്യായം പറഞ്ഞ് പെണ്ണുങ്ങൾ വിജയിക്കില്ല, പെണ്ണുങ്ങൾക്ക് വിന്നബിലിറ്റി ഇല്ല, അങ്ങനെ ഇങ്ങനെയില്ല എന്ന് പുരുഷന്മാർ പറയുകയും അത് ചില സ്ത്രീകൾ ഏറ്റു പറയുകയുമാണ്. അങ്ങനെയാണെങ്കിൽ കെ കെ ശൈലജ എങ്ങനെയാണ് ഈ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്?
അതെ അതെ അതെ.
എത്ര സ്ത്രീകൾ വിജയിക്കുന്നു? പക്ഷെ
ഇപ്പൊ അടുത്ത ഒരു മന്ത്രി പറഞ്ഞല്ലോ, മുൻ മന്ത്രി സുധാകരൻ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അദ്ദേഹത്തിന് ഞങ്ങൾ കൃത്യമായി അന്ന് മറുപടി കൊടുത്തിരുന്നു.
മറുപടി കൊടുത്തല്ലേ.
അദ്ദേഹം നാട്ടിലെ സ്ത്രീകളെ അപമാനിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം രാഷ്ട്രീയത്തിൽ ഒപ്പം നിന്ന, ആ പാർട്ടിയിലൊപ്പം നിന്ന അദ്ദേഹത്തെ പോലെയോ അദ്ദേഹത്തെക്കാളോ എത്രയോ മികച്ച സുധാകരൻ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം മന്ത്രി എന്ന നിലയ്ക്ക് അഴിമതിക്കാരനായിരുന്നില്ല എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
വർക്ക് ചെയ്യുന്നു.
പക്ഷേ അദ്ദേഹത്തെക്കാൾ മികച്ച നിരവധി സ്ത്രീകളെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെക്കാളും അദ്ദേഹത്തോടൊപ്പമുള്ള പുരുഷന്മാരെക്കാളും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെക്കാളും മികച്ച സ്ത്രീ നേതാക്കൾ ഈ കേരളത്തിലുണ്ട്, ഇടതുപക്ഷ പാർട്ടിയിലുണ്ട്, UDF-ലുണ്ട്, ഒക്കെയുണ്ട്. വെറുതെ ഇതൊന്നും വിളിച്ചു പറയേണ്ട ഒരു കാര്യമില്ല. പറയുന്ന അദ്ദേഹത്തിനറിയാം എന്തോ ഒരു കുബുദ്ധി അദ്ദേഹത്തിൽ പ്രവർത്തിക്കുന്നു, ആരെയോ ലക്ഷ്യം വെക്കുന്നു എന്നൊക്കെ. എന്തിനാണ് ഈ പ്രായത്തിൽ ഇങ്ങനെ
അല്ല, അവര് ഭയക്കുന്നുണ്ടാവും നിങ്ങളുടെ ഈ പ്രസ്ഥാനത്തെ കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികള് ഭയക്കുന്നുണ്ടോ എന്നുള്ള ഒരു സംശയമുണ്ട്. കാരണം അല്ലേ?
എന്ന് വേണം വിചാരിക്കാൻ, എന്താന്ന് വെച്ചാൽ ഈ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം.
കാരണം
എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും സ്ത്രീകൾ നമ്മളോടൊപ്പമാണ്.
ഉണ്ട്.
അവർ പറയുന്നത് 33 അല്ല 50% തന്നെയാണ് കിട്ടേണ്ടത്. പക്ഷെ അവരുപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, ഈ ജി സുധാകരൻ മുതൽ ഈ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ പുരുഷന്മാരും കേൾക്കാൻ വേണ്ടി പറയുകയാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ പറയുന്നത് കുടുംബങ്ങളിലെ പാട്രിയാർക്കിയേക്കാൾ ഭീകരമാണ് രാഷ്ട്രീയ പാർട്ടികളിലെ പാട്രിയാർക്കി. പുരുഷാധിപത്യത്തിന്റെ പാരമ്യമാണ് അതിൻ്റെ അകത്ത്. ഈ തുല്യതയാണ് അവകാശം എന്ന് പറഞ്ഞാൽ പറയുന്ന സ്ത്രീ നാളെ അവരോടൊപ്പം ഉണ്ടാവില്ല. ആ സ്ത്രീയെ എങ്ങനെ കോർണർ ചെയ്യാം എന്നാലോചിക്കും, ആ സ്ത്രീക്ക് എങ്ങനെ സീറ്റ് കൊടുക്കാതിരിക്കാം എന്നാലോചിക്കും, കൊടുത്താൽ അവരെ എങ്ങനെ തോൽപ്പിക്കാം എന്നാലോചിക്കും.
അതെ അതെ.
ഇത്തരം ക്ലിക്കുകളൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട് എന്നല്ല പറയുന്നത്. അതിനകത്ത് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളിൽ അത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പാർട്ടിയിലെ സ്ത്രീകൾ തന്നെ നമ്മളോട് പറയുന്നു. ഇനി അവരത് തിരിച്ചറിയുന്നുണ്ട്.
അതവര് തിരിച്ചറിയുന്നുണ്ട്.
പക്ഷെ അവർക്ക് പറഞ്ഞാൽ അവർ ഈ കാലം വരെ പ്രവർത്തിച്ചു വന്ന പാർട്ടിയിൽ അവർക്ക് അവസാനം വരെ നിൽക്കണം എന്നുണ്ട്, സ്ഥാനങ്ങൾ വേണമെന്നുണ്ട്.
അതെ
സ്ഥാനം വേണമെന്ന് പുരുഷൻ പറയുമ്പോൾ വലിയ യോഗ്യതയായി, സ്ഥാനം വേണമെന്ന് സ്ത്രീ പറയുമ്പോൾ വലിയ അപമാനവുമായി.
അതെ അതെ അതെ
ഇത് പുരുഷന്മാരിങ്ങനെ പറയുകയാണ്, സ്ത്രീകൾക്ക് ഏതെങ്കിലും ഒരു സ്ത്രീ സ്ഥാനം ചോദിച്ചാൽ സ്ഥാനമോഹിയാണ്. നമുക്കറിയാം, കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലതിക സുഭാഷ് അനുഭവിച്ചത് എന്താണെന്നറിയാം.
അതെ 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 അതെ
വർഷം ജനിച്ചത് മുതൽ കോൺഗ്രസിൽ പ്രവർത്തിച്ച് വനിതാ കോൺഗ്രസ്, മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് സീറ്റ് വേണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താവേണ്ടി വന്നു.
അതെ അതെ അതെ
ഞാനൊന്നും കോൺഗ്രസ്സുകാരിയൊന്നുമല്ല, പക്ഷേ ഞാൻ ആ സ്ത്രീക്ക് വേണ്ടി കോട്ടയത്ത് പോയി പ്രചരണം നടത്തി. അതിന് കാരണം ഒരു സ്ത്രീ നട്ടെല്ല് നിവർത്തി നിന്ന് എനിക്ക് അർഹതയുള്ളത് എനിക്ക് കിട്ടിയേ മതിയാവൂ എന്ന് പറഞ്ഞതാണത്. അതിന് അവരവരുടെ രാഷ്ട്രീയം പോലും ഉപേക്ഷിക്കേണ്ടി വരികയാണ്.
അതെ.
അങ്ങനെയാണ് ഈ ലോകത്ത് സ്ത്രീകൾ അവകാശം ചോദിച്ചാൽ, അധികാരം ചോദിച്ചാൽ, അനീതിക്കെതിരെ ശബ്ദിച്ചാൽ സ്ത്രീകൾ കോർണർ ചെയ്യപ്പെടുന്നുണ്ട്. നമുക്ക് ഈ അധികാരത്തിലേക്ക് വരാൻ നിർബന്ധമില്ലാത്ത സ്ത്രീകൾക്ക് മാത്രമേ നിങ്ങൾ അധികാരം തന്നില്ലെങ്കിലും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ബാക്കിയുള്ളവർക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മൾ പറയുന്നത് രാഷ്ട്രീയ പാർട്ടികൾ അവരോടൊപ്പം നിൽക്കുന്ന സ്ത്രീകൾക്ക് ഇത്തവണ 33% സ്ഥാനാർത്ഥിത്വം കൊടുക്കണം. അതായത് 20 ലോക്സഭാ സീറ്റ്, അതിൽ 7 എണ്ണം സ്ത്രീകൾക്ക് കൊടുക്കുക, LDF 7 എണ്ണം കൊടുക്കുക, UDF 7 എണ്ണം കൊടുക്കുക. അതാണ് ഞങ്ങളുടെ നിലപാട്.
നിങ്ങളിപ്പോ ഈ രാഷ്ട്രീയ കക്ഷികളുടെയൊക്കെ ഓഫീസിൽ പോയി പിന്നെ കൺവീനർമാരെ കാണാൻ വേണ്ടിയിട്ട്, അപ്പോ അവിടെ നിന്നുള്ള ഒരു സമീപനം എങ്ങനെയായിരുന്നു?
അത് നമുക്ക് കുറ്റം പറയാൻ പറ്റാത്ത ഒരു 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 പ്രശ്നമാണത്. കൺവീനർമാരെ നേരത്തെ നമ്മൾ വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പൊ ഇവർ രണ്ടുപേരും പ്രത്യേകിച്ച് ഇലക്ഷൻ അടുത്ത സമയമായതുകൊണ്ട് അവരുടെ തിരക്ക് നമുക്ക് മനസ്സിലാവും, അതിൻ്റെ അകത്തെ പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാവും. ഒരുപാട് ചർച്ചകൾ, ഒരുപാട് സമരങ്ങൾ, പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ എന്താ പറയണ്ടേ, വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു സമയമാണ്. രണ്ട് മുന്നണിയിലും പ്രശ്നമുണ്ട്, സ്ഥാനാർത്ഥി നിർണയം, അങ്ങനെ ഒരുപാട് ഒരുപാട്. അപ്പൊ അതുകൊണ്ട് രണ്ട് ഓഫീസുകളിൽ, അതായത് പിന്നെ AKG സെന്ററിലാവട്ടെ ഇന്ദിരാഭവനിലാവട്ടെ ആളുകൾ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
ഞങ്ങൾ അതുകൊണ്ട് അവരെ ഏൽപ്പിച്ച ഓഫീസ് സെക്രട്ടറിമാർക്ക് കൊടുത്തിട്ട് പോന്നു.
സെക്രട്ടറിമാര്. ഓക്കെ,
പക്ഷെ ഞങ്ങൾ ഇനിയും അവരെ കാണാൻ പോകും. ഈ കിട്ടിയ, നമുക്ക് കിട്ടിയ 1 ലക്ഷം ഒപ്പുകൾ അതിന്റെ 2 കോപ്പി എടുക്കും. ഒറിജിനൽ നമ്മൾ തുല്യപ്രാതിനിധ്യ പ്രസ്ഥാനം സൂക്ഷിക്കും. ഈ 2 കോപ്പികൾ, അത് ഒരുപാടുണ്ട്, 1 ലക്ഷം ഒപ്പെന്ന് പറഞ്ഞാൽ അത് സ്പൈറലാക്കി ഈ 2 പേർക്കും ഓഫീസുകളിൽ ഞങ്ങൾ ഇനിയും കൂടുതൽ സ്ത്രീകളുടെ സന്നാഹത്തോടു കൂടി വന്ന് എത്തിക്കുക തന്നെ ചെയ്യും.
എത്തിക്കും. എത്തിക്കും.
ഈ രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ട്, കേരളത്തിലെ വിവിധങ്ങളായ രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ട് സ്ത്രീകൾക്ക് സ്ഥാനാർത്ഥിത്വം കൊടുക്കേണ്ടത് ആവശ്യമാണ് എന്ന് പറയുകയും തീരുമാനിപ്പിക്കുകയും ചെയ്യണം എന്ന് തന്നെയാണ്. ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ ഒപ്പിട്ട് കഴിഞ്ഞു. വ്യക്തിപരമായി ഇവർക്കെല്ലാം നമ്മളോട് യോജിപ്പാണ്. CPM-ലെ എത്ര എത്രയോ നേതാക്കൾ, CPIയിലെ നേതാക്കൾ, കോൺഗ്രസുകാരായ നിരവധി സ്ത്രീകളും പുരുഷന്മാരും വലിയ നേതാക്കൾ അവരൊപ്പിട്ട് കഴിഞ്ഞു. പക്ഷെ അവരുടെ ഒരു ഗ്രൂപ്പിലേക്ക് വരുമ്പോ അധികാരം ഒഴിഞ്ഞു കൊടുക്കാൻ പുരുഷൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഭരണഘടനയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളിലെ പുരുഷന്മാർ ആത്മപരിശോധന നടത്തണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ സ്ത്രീകൾക്ക് അവകാശപ്പെട്ട പകുതി സീറ്റുകളിൽ ഞങ്ങൾ കയ്യേറിയിരിക്കുകയാണ്, കടന്നിരിക്കുകയാണ്, അന്യായമായി അവകാശമില്ലാത്തത് പിടിച്ചു വെച്ചിരിക്കുകയാണ്.
അതെ, അവകാശമില്ല. അതെ, അവർക്ക് അവകാശമില്ലാത്ത.
അപ്പോ നിങ്ങൾ ജനാധിപത്യവാദികളാണെങ്കിൽ, നിങ്ങൾ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന പാർട്ടിക്കാരാണെങ്കിൽ സ്ത്രീകളുടെ തുല്യത ആദ്യം അംഗീകരിക്കണം. എന്നിട്ട് 10 സീറ്റ് ഉണ്ടെങ്കിൽ 5 സീറ്റിലിരിക്കൂ നിങ്ങൾ, ബാക്കി 5 സീറ്റിൽ സ്ത്രീകളെ ഇരുത്തണം.
അതെ
ഇനി അതിന് ഈ സുധാകരൻ പറഞ്ഞതുപോലെ കഴിവുള്ള സ്ത്രീകളില്ലെങ്കിൽ അത് നിങ്ങളുടെ പരാജയമാണ്, ഈ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ പരാജയമാണ്.
അതെ,
ഇത്ര കാലവും ഈ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് ഈ നാട്ടിലെ സ്ത്രീകളെ അധികാരത്തിലേക്ക് പ്രാപ്തരാക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ പരാജയമായിരുന്നു എന്ന് ആത്മപരിശോധന നടത്തി നിങ്ങൾ പരാജയമായിരുന്നു, അത് നിങ്ങളുടെ തെറ്റാണ്, നിങ്ങളുടെ കുറ്റമാണ് എന്ന് നിങ്ങൾ സമ്മതിക്കുകയാണ് വേണ്ടത്.
അവർ ആത്മപരിശോധന നടത്തട്ടെ.
പക്ഷെ അതല്ല അവസ്ഥ. ഇത് സ്ഥാനത്തുനിന്ന് ഇറങ്ങിക്കൊടുക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പറയുന്ന ഒരു വെറും ന്യായം മാത്രമാണ്. കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകളിൽ എത്ര തവണയായി സ്ത്രീകൾ ഭരിക്കുന്നു? പുരുഷന്മാർ ഭരിച്ചതിനേക്കാൾ കാര്യങ്ങൾ കൂടുതൽ ഭംഗിയായിട്ടാണ് നടക്കുന്നത്.
അതെ അതെ അതെ.
50%-ലധികം സ്ത്രീകളാണ്. ഇപ്പൊ സ്ത്രീകൾ ഇല്ല എന്നൊരു ന്യായം പറയും.
ഉം ഉം.
ഇപ്പോ 24-ൽ കേരളത്തിൽ ഇടതുപക്ഷമോ വലതുപക്ഷമോ ഓരോ രാഷ്ട്രീയ ഇടതും വലതും കൂടി ചേർന്ന് 14 സ്ത്രീകളെ കണ്ടുപിടിക്കാനില്ലേ ഇതിന് ഈ നാട്ടിൽ? ഞങ്ങൾ 140 വേണം നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ഇല്ല ഇല്ല. അതെ അതെ, ഇല്ലാഞ്ഞിട്ടല്ലല്ലോ ടീച്ചറെ.
ഇല്ലാഞ്ഞിട്ടല്ല, ഞങ്ങൾ പറഞ്ഞു തരാം ആരെയൊക്കെയാണ് നിങ്ങൾ ഫീൽഡ് ചെയ്യേണ്ടത്.
പക്ഷെ ഇതിന് നിങ്ങളിപ്പോ കൊണ്ടുവന്ന പോലെ ഈ പ്രതിരോധം സൃഷ്ടിക്കുക മാത്രമാണ് ഈ കേരളത്തിലെ സ്ത്രീകളുടെ മുന്നിലുള്ള ഒരു പോംവഴി.
ഒരു വഴി
അതായത് ഒരു സമ്മർദ്ദ ഗ്രൂപ്പായിട്ട് നിങ്ങൾക്ക് കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വരാൻ പറ്റണം. ഇവിടെ ഇപ്പൊ മാണീന്റെ കോൺഗ്രസ്, ജോസഫിന്റെ കോൺഗ്രസ്, ലീഗുകള്, ഇവരൊക്കെ വളരെ കുറച്ച് ആളുകളാണ്. പക്ഷെ സമ്മർദ്ദ ഗ്രൂപ്പായിട്ട് മാറാൻ അവർക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ ഏറ്റവും പകുതിക്ക് പകുതിയുള്ള സ്ത്രീകൾക്ക് ഇതുവരെ ശതമാനം സ്ത്രീകൾ ഉണ്ടായിട്ടും ഈ സ്ത്രീകൾക്ക് ഒരു സമ്മർദ്ദ ഗ്രൂപ്പാവാൻ പറ്റിയിട്ടില്ല.
52% സ്ത്രീകളാണ്.
അപ്പോ കേരളത്തിൽ സ്ത്രീകളുടെ ഒരു അധികാര സ്ഥാനങ്ങളിലേക്ക് ഒരു സമ്മർദ്ദ ഗ്രൂപ്പായിട്ട് കേരളത്തിലെ സ്ത്രീകൾക്ക് മാറാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്ത്രീകൾക്ക് അധികാരം വിഭജിച്ചു കൊടുക്കാൻ ഈ രാഷ്ട്രീയ കക്ഷികളിലെ നേതാക്കന്മാര് നിർബന്ധിതരാവും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള ഒരു ശ്രമം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ വെച്ച ഈ ചുവട് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ ഒരു സമരത്തിന്റെ തുടക്കമാണ് നിങ്ങളിന്ന് കുറിച്ചിരിക്കുന്നത്. അപ്പോ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ടീച്ചർ അതിന്റെ ചെയർപേഴ്സൺ ആണ് അല്ലെ?
അതെ അതെ, ഞാൻ തുല്യ പ്രാതിനിധ്യ പ്രസ്ഥാനത്തിന്റെ ചെയർപേഴ്സൺ,
ഈ തുല്യ പ്രാതിനിധ്യ പ്രസ്ഥാനത്തിന്റെ ചെയർപേഴ്സൺ ആണ്. സുൽഫത്ത് ടീച്ചർ അതിന്റെ കൺവീനറാണ്.
കൺവീനറാണ്.
കുറെ ദിവസങ്ങളായിട്ട് നിങ്ങൾ നടത്തിയ കഠിനാധ്വാനത്തിന്റെ ഒരു അവസാനമാണ് ഇന്നത്തെ, അവസാനമല്ല, ഇന്നത്തെ ഒരു സമരത്തിന്റെ അവസാന
അതെ അതെ, ഒരു ഘട്ടമാണ്, ഒരു ഘട്ടമാണ്.
ഒരു ഘട്ടത്തിന്റെ അവസാനമാണ്. ഇതിൽ കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്ന സ്ത്രീകളാണ് ഇന്ന് ഈ സമരത്തിന് നിങ്ങൾക്ക്
അതെ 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 അതെ
പിന്തുണ അറിയിച്ചുകൊണ്ട് ഇവിടെ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത്.
അതെ.
അതിന് വളരെയധികം സന്തോഷമുണ്ട്. തിങ്ക് വേൾഡ്സ് ന്യൂസിന്റെ നന്ദി കുസുമം ടീച്ചർക്കും സുൽഫത്ത് ടീച്ചർക്കും പ്രത്യേകം അറിയിക്കുന്നു.
Thank you. നിങ്ങളൊക്കെ കൂടെ ഉണ്ടായാൽ മാധ്യമങ്ങളുടെ ഒരു സഹായം ഇതിനൊക്കെ വേണം.
നമസ്കാരം. തീർച്ചയായിട്ടും
ലോകത്തെ ഈ സമര ചരിത്രത്തിലും മാധ്യമങ്ങൾ സഹായിച്ചപ്പോഴാണ് ഇത് എല്ലാ ജനശ്രദ്ധയിലേക്ക് എത്തിക്കാൻ പറ്റിയത്.
അതെ,
അതുപോലെ വിവിധ മാധ്യമങ്ങൾ ഈ വിഷയം ആവർത്തിച്ചാവർത്തിച്ച് ചർച്ച ചെയ്താൽ, പറഞ്ഞാൽ, ജനസമക്ഷം എത്തിച്ചാൽ ജനങ്ങളുടെ മനസ്സിലെല്ലാം ഉണ്ട്.
ടീച്ചർ പറഞ്ഞ് ഏറ്റെടുത്ത്
ഞങ്ങൾ ഈ ചർച്ചയ്ക്ക് ചെന്നിട്ട്, സോറി, ഒപ്പിന് ചെന്നിട്ട് ഈ ലക്ഷത്തോളം ഒപ്പ് വാങ്ങിച്ചിട്ട് ഒരാളെങ്ങാണ്ടാണ് അത് ശരിയല്ല എന്ന് പറഞ്ഞത്, വേണ്ട എന്ന്, വലിയ പ്രാതിനിധ്യം. പക്ഷെ അത് അദ്ദേഹം ഭരണഘടന വായിക്കാത്തതുകൊണ്ട് പറ്റുന്നതാണ്. ബാക്കി എല്ലാവരും ഞങ്ങളോട് ചോദിക്കുന്നു, എന്തിനാ നിങ്ങൾ ഈ 33 എന്ന് പറയുന്നത്?
അതെ അതെ അതെ.
നിങ്ങൾക്ക് 50 കിട്ടേണ്ടത്, അതിന് പോരാടൂ, ഞങ്ങളൊപ്പമുണ്ട് എന്ന്. Thank you, thank you, thank you.
ഏതായാലും നന്ദി, വളരെയധികം സന്തോഷം teacher.